Hi dears, Abelia വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തതേ നമ്മൾ കൊരട്ടിക്ക് പോയതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ്. അവിടുത്തെ കാഴ്ചകളും അവിടുത്തെ പെരുന്നാളുകളും അങ്ങനെ അവിടുത്തെ നേർച്ചകളും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങളിതേ രാവിലെ ഒരു കാപ്പുകൂടിയൊക്കെ കഴിഞ്ഞിട്ട് ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴേക്ക് ഞങ്ങൾ അങ്ങോട്ട് പോയേട്ടോ. പള്ളി എത്താറാകുമ്പോഴേക്കും ഇഷ്ടംപോലെ കച്ചവടക്കാർ സൈഡുകളിലുണ്ട് കേട്ടോ. പള്ളിയുടെ സൈഡാണെങ്കിൽ അതിലും കൂടുതലുണ്ട് കേട്ടോ. അപ്പോൾ അതേ അങ്ങനെ വഴിയോര കച്ചവടക്കാർ സൈഡുകളിട്ട് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ചെറിയ കടകളും ഉണ്ട്. കടകളിൽ ഇരുന്ന് കച്ചവടം ചെയ്യുന്നവരുണ്ട്. പെരുന്നാളിൻ്റെതായിട്ട് ഭാഗമായിട്ട് കച്ചവടം സ്റ്റാർട്ട് ചെയ്യുന്നവരുണ്ട്. അങ്ങനെ നമ്മൾ പള്ളിയിലൊക്കെ എത്തി കേട്ടോ. കളിപ്പാട്ടൊക്കെ കണ്ടപ്പോഴേക്കും അപ്പൂസ് ചൂണ്ടിക്കാണിച്ചു തുടങ്ങി കേട്ടോ വാങ്ങിച്ചു കൊടുക്കാനായിട്ട്. ഞങ്ങൾ പോയത് ദീപാവലി ദിവസം ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പൊതുവേ തിരക്കാണ്, പക്ഷേ അന്ന് അവധി ദിവസം കൂടി ആയതുകൊണ്ട് ഒന്നും കൂടി തിരക്ക് കൂടി കേട്ടോ. നല്ല തിരക്കും കൂടി ഉള്ളതുകൊണ്ട് നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ പള്ളിക്കടുത്തൊന്നും കിട്ടിയില്ല. അപ്പോൾ കുറച്ചങ്ങോട്ട് മാറ്റിക്കൊണ്ട് വണ്ടി പാർക്ക് ചെയ്തു. പിന്നെ ഞങ്ങൾ നടന്നു വരുമായിരുന്നു ചെയ്തത് കേട്ടോ. കുറച്ച് ഇത്തിരി ദൂരം നടക്കേണ്ടി വന്നു കേട്ടോ. അങ്ങനെ ദേ പള്ളിയിലൊക്കെ എത്തിയപ്പോഴേക്കും പള്ളിയിൽ കുർബാന ഏകദേശം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ മുട്ടുമേലൊക്കെ പോയിട്ട് പിന്നെ ഞങ്ങൾ രൂപമൊക്കെ മുത്തി പ്രാർത്ഥിച്ചിട്ട് ബാക്കി കുർബാനയൊക്കെ കൂടി കേട്ടോ. രൂപം മുത്താനുമായിട്ടാണെങ്കിലും നല്ല തിരക്കാണ് കേട്ടോ. എത്തിപ്പിടിച്ച് വലഞ്ഞൊക്കെ ഒന്നും മാതാവിനെ ഒന്നും തൊട്ട് പ്രാർത്ഥിച്ച് അപ്പോൾ എന്തേ അവിടെ കുർബാന കഴിഞ്ഞു. അവിടെ ആൾക്കാരെന്നാലും മുട്ടുമേലൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ ക്യൂ ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ആൾക്കാരൊക്കെ നല്ല ഭംഗിയായിട്ട് ആൾക്കാരൊക്കെ അലങ്കരിച്ച് വെച്ചേക്കുന്നുണ്ടോ. ഇവിടുത്തെ നേർച്ച എന്ന് പറയുന്നത് പൂവങ്കലയാണ്. അപ്പോൾ ആൾക്കാർ നേർച്ചയായിട്ട് പൂവങ്കല കൊണ്ട് വെച്ചേക്കുന്നതാണ് ആൾത്താരുടെ താഴെ കാണുന്ന പൂവങ്കല. അങ്ങനെ ദേ കുറച്ച് നേരം കൂടി അവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ട് പിന്നെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ ആൾത്താരൊക്കെ കണ്ടോ, എന്ത് ഭംഗിയായിട്ടെന്നറിയാം, പൂക്കളൊക്കെ ആയിട്ടും തിരി ഹൃദയവും മാലകമാരൊക്കെ ആയിട്ടാണെങ്കിലും അലങ്കരിച്ച് വെച്ചേക്കുന്നത്. അങ്ങനെ ദേ ആൾക്കാർക്ക് ഇഷ്ടംപോലെ വന്ന് മുട്ടുമേലൊക്കെ വന്ന് അവിടെ ആൾത്താരുടെ ഫ്രണ്ടിൽ വന്നിട്ട് മുത്തു കേട്ടോ. അങ്ങനെ മുത്തി എണീക്കും. അങ്ങനെയാണ് ഇവിടെ ചെയ്യണത് കേട്ടോ. പിന്നെ ദേ നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ കാണാം അച്ഛനവിടെ ബ്ലെസ് ചെയ്യിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളും പോയി അച്ഛനെ ബ്ലെസ്സിങ് ഒക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ അവിടുത്തെ പള്ളിയുടെ തന്നെ സ്റ്റോളിൽ കയറി ഒരു കൈക്കൊന്തയും ഒരു കൊന്തയും ഒക്കെ വാങ്ങാണ്ടായിരുന്നു. അങ്ങനെ അന്നേരം അപ്പൂസ് പറഞ്ഞു എനിക്ക് വേണ്ടമേ, എനിക്ക് കൊന്തയുണ്ടെന്ന് കേട്ടോ. അങ്ങനെയൊക്കെ എടുത്ത് കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ അങ്ങനെ കൈക്കൊന്തയും കൊന്തയും അപ്പൂസിന് ഒരു കുഞ്ഞു കൊന്ത വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ പിന്നെ നേരെ മരിയൻ വീതിയിൽ കയറി കേട്ടോ. അതിലുകൊണ്ട് ഉള്ളിലോട്ട് നമുക്ക് ഇത്തിരി നടക്കണം. അതിലേക്കൂടെ നടന്ന് ചെന്നിട്ടുണ്ട് നമുക്ക് ഈശോനെ മുത്താനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് കയറുമ്പോൾ തന്നെ നമുക്കതിലെ കോട്ട മാതാവിൻ്റെ രൂപവും പൂവങ്കളുടെ നേർച്ചതായിട്ട് ആ ഒരു ഹിസ്റ്ററിയൊക്കെ നമുക്കിവിടെ വെച്ചേക്കുന്നത് കാണാമേ. പിന്നെ അവിടെ നിന്ന് നമ്മുടെ എണ്ണയൊക്കെ ഒന്ന് തൊട്ട് കുരിശൊക്കെ വരച്ച് നമ്മ ഇന്ന് പക്ഷേ മരുവീതിയിൽ സാധാരണ ഭയങ്കര തിരക്ക് കൂടുതലാണ് ഉണ്ടാവാറ്. പക്ഷേ ഇന്നിപ്പോൾ രാവിലെ ഈ സമയത്ത് ഞങ്ങളങ്ങോട്ട് കയറിയപ്പം തിരക്ക് കുറവായിരുന്നു. പക്ഷെ മുമ്പോട്ടേക്ക് നിന്നപ്പോൾ നല്ല തിരക്കായി കേട്ടോ. സാധാരണ ഞങ്ങൾ എല്ലാ തവണയും പോകുമ്പോൾ അത്രയും തിരക്കുണ്ടായില്ല, എന്നാലും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല തിരക്കായിരുന്നു. അത് നമുക്ക് ശരിക്കും രൂപം മുത്താനൊന്നും പറ്റിയില്ലേ. നമ്മൾ സാധാരണ രണ്ട് സൈഡിൽ ഓവർ ലൈൻ ഉണ്ടെങ്കിലും ഇതിപ്പോൾ ഒരു സൈഡിൽ രണ്ട് ലൈനായി മാറിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം നമ്മൾ ഒരു വളരെ കഷ്ടപ്പെട്ടാണ് രൂപം ഒന്ന് മുത്താൻ പറ്റിയത് കേട്ടോ. അങ്ങനത്തെ രൂപമൊക്കെ മുത്തി അവിടെ ഇരുന്ന് എണ്ണയിലെയും ഒക്കെ എടുത്ത് കുരിശൊക്കെ വരച്ച് ഞങ്ങൾ പിന്നെ ബാക്കിയുള്ള രൂപങ്ങൾ മുത്താൻ വേണ്ടി അകത്ത് കയറി കേട്ടോ. അപ്പോൾ അവിടെയാണെങ്കിൽ പോലും ഇതുവരെ പോയപ്പോഴെല്ലാം നമുക്ക് ഫ്രണ്ടിൽ കൊണ്ടൊരു ലൈനേ ഉള്ളൂ കേട്ടോ. ഇതിപ്പം ഫ്രണ്ടിൽ കൂടെ ബാക്കിൽ കൂടെ ലൈനായത് കാരണം നമ്മൾ ബാക്കിലായി പോയി കേട്ടോ. അങ്ങനെ ബാക്കിലൂടെയാണ് ഞങ്ങൾ രൂപങ്ങളൊക്കെ മുത്തിയത് കേട്ടോ. അങ്ങനെ രൂപങ്ങളൊക്കെ മുത്തി ഞങ്ങൾ പുറത്തിറങ്ങി നേർച്ചയൊക്കെ വാങ്ങിച്ചു. അടുത്തത് പിന്നെ അത് നേരെ റോസറി വില്ലേജിലേക്ക് പോയേട്ടോ. അപ്പോൾ അവിടെയാണെങ്കിൽ നമുക്ക് കൊന്ത ചൊല്ലിയും ഓരോ രൂപങ്ങളും നമുക്ക് ഓരോ നിയോഗങ്ങൾ വെച്ചും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതിൽ നമ്മുടെ ജപമാലയുടെ ഓരോ ചരിത്രങ്ങളാണ്, ഓരോ വിവരണങ്ങളാണ് ഓരോ രൂപത്തിലും കൊടുത്തേക്കുന്നത്. അത് ഇത് ആണെങ്കിൽ ഒരു അൾത്താരയുടെ ഇതാണ് അത് ചിത്രീകരിച്ചേക്കുന്നത് കേട്ടോ. അങ്ങനെ ഇതാണ് നമ്മുടെ ഒരു റോസറി വില്ലേജ് മൊത്തത്തിൽ കാണുന്നത്. അതിൻ്റെ നടുവിലായിട്ട് മാതാവ് ഈശോനൊക്കെ എടുത്തേക്കുന്ന രൂപമാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ അകത്ത് എല്ലാ രൂപത്തിലും മൊത്തം പ്രാർത്ഥിച്ചു. എന്നിട്ട് നമ്മളതേ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. പിന്നെ നമ്മളടുത്തത് പോകുന്നത് നമ്മൾ നല്ല കരിമ്പിൻ ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല വെയിലൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാവരും നല്ല വേർത്ത് മടുത്തു. അപ്പോൾ ദാഹമൊക്കെ മാറ്റാനായിട്ട് നമ്മൾ കരിമ്പിൻ ജ്യൂസ് വാങ്ങിച്ചു കുടിച്ചു. പിന്നെ നമ്മളതേ വാങ്ങിച്ച് കഴിച്ചത് നമ്മൾ പാനിപ്പൂരിയാണ് കേട്ടോ. പാനിപ്പൂരി വാങ്ങിച്ച് കഴിച്ചു, കരിമ്പിൻ ജ്യൂസും കുടിച്ചു കേട്ടോ. വട്ടം ഇഷ്ടംപോലെ കടകളുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് നേരെ അട്രാക്ഷൻ കടയിലേക്കാണല്ലോ. അങ്ങനെ ദേ കടയിലേക്കും പോയി അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ വാങ്ങി. പിന്നെ ഇതിനൊക്കെ നമ്മൾ പൂവങ്കല നേർച്ചയായിട്ടുള്ളതൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ടാണ് നമ്മൾ നേരെ നമ്മൾ ഗ്രോട്ടിൽ കയറി പോയത്. പെരുന്നാളായതുകൊണ്ട് ഇഷ്ടംപോലെ കച്ചവടക്കാരുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഏത് കട കയറിയാലും നമുക്ക് മതിയാവത്തില്ല, നമ്മളെല്ലായിടത്തും നമ്മുടെ കണ്ടുപോകും. അങ്ങനെ നമുക്ക് അത്യാവശ്യം വേണ്ടതും പിന്നെ പിള്ളേർക്ക് കളിപ്പാട്ടും ഒക്കെ ആയിട്ട് നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി കേട്ടോ. അതിൽ പള്ളിയിലെ ആൾക്കാർ തന്നെ കച്ചവടം നടത്തുന്നവരുണ്ടാവും, അല്ലാണ്ട് പുറത്തുനിന്നുള്ള കച്ചവടക്കാരുണ്ടാവും. അങ്ങനെ കുറേ കച്ചവടക്കാരും കാര്യങ്ങളും അങ്ങനെ പല എല്ലാ സാധനങ്ങളും നമുക്കതിൽ നിന്ന് കിട്ടും കേട്ടോ. അങ്ങനെ അതേ നമ്മൾ എല്ലാ പരിപാടികളും കഴിഞ്ഞു പള്ളിയിൽ നിന്ന് നമ്മൾ തിരിച്ച് പോവാണ് കേട്ടോ. അപ്പോൾ പോണ വഴിക്ക് നമ്മൾ ഐസ്ക്രീമൊക്കെ കഴിച്ച് പിന്നെ രണ്ട് മൂന്ന് ചിരാതൊക്കെ വാങ്ങിയിട്ട് ഞങ്ങളിത്
തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഞാനിവിടെ നിർത്തുവാണേ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ല കേട്ടോ. ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാമേ.